അഭിലാഷ് സാബുമാനും കൂടി ഇരുന്നിട്ട് ഷാനവാസിൻ്റെയും നെവിൻ്റെയും കാര്യം തന്നെ ചർച്ച ചെയ്യുകയാണ്. അഭിലാഷ് ചോദിക്കുകയാണ്, ആടാ അവൻ്റെ കെട്ടിപ്പിടുത്തവും കാര്യങ്ങളൊന്നും ശരിയല്ലെന്ന് നമ്മളോട് പറഞ്ഞ ഒരാളിന് ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ട് അതിൻ്റെ റീസൺ എന്താണെന്ന് നമ്മളോട് പറയാത്തതിൻ്റെ കാര്യം എന്താണ്? അതും പബ്ലിക്കലി തന്നെയാണ് പറയുന്നതെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അപ്പോൾ സാബുമോൻ പറയുകയാണ്, അത് നമ്മൾ പറയാൻ പറ്റുമോ, ഇതൊരു ചീഞ്ഞ കേസല്ലേ. സാബുമോൻ വീണ്ടും വ്യക്തമാക്കി പറയാണ്, അതല്ല അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായെങ്കിൽ നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, പക്ഷേ അങ്ങനെയുള്ള അനുഭവം ഉണ്ടായെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കണമെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ പുറത്ത് വന്നാൽ അത് അവനെ എഫക്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ ഇപ്പോൾ പബ്ലിക്കലി എന്തിനാ ഇത് പറഞ്ഞേ അഭിലാഷ് വീണ്ടും ചോദിക്കുകയാണ്. അപ്പം സാബുമോൻ പറയാണ്, പുള്ളിക്കല്ലേ ആ അനുഭവം ഉണ്ടായി, അപ്പം പുള്ളി അത് പറയാതിരുന്നാലത് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും പറഞ്ഞത്. അപ്പം സാബുമാനോട് വീണ്ടും അഭിലാഷ് പറയാണ്, പിന്നെ ഇപ്പം പബ്ലിക്കലി എന്തിനാണിത് പറഞ്ഞത്, ഇതുവരെ പറയാതിരുന്നിട്ട് ഇനിയും പറയരുതായിരുന്നു, പിന്നെ ഇപ്പം ലാസ്റ്റ് വന്നിട്ട് വീണ്ടും പബ്ലിക്കായിട്ട് എന്തിനാ അത് പറഞ്ഞേ? വീണ്ടും അഭിലാഷ് പറയാണ്, അതാണ് അതാണ് ഇപ്പം എന്ത് ഇപ്പം എന്ത്, അങ്ങനെ ചിന്തിച്ച ഒരാളാണെങ്കിൽ ഇനിയും ഇത് പറയരുതായിരുന്നു. ഇപ്പം അത് പറഞ്ഞ എന്തിനാ, ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ എന്തിനാ, അതും പബ്ലിക്കായിട്ട് പറഞ്ഞ എന്തിനാ? അഭിലാഷ് ഷാനവാസിൻ്റെ വാക്കുകളിൽ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് ദൃഢമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഭിലാഷ് ഷാനവാസ് കേക്കെ പറയുന്നത് കുറവും ബാക്കിയുള്ള ഓരോ കണ്ടസ്റ്റൻറ്റിനോടും ഈ കാര്യം ചർച്ച ചെയ്യുമ്പം ഷാനവാസിനെതിരെയുമാണ് സംസാരിക്കുന്നത്.